ഉത്രം നക്ഷത്രത്തിൻ്റെ ഒടുവിലുള്ള നാൽപ്പത്തിയഞ്ച് നാഴിക, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ മുപ്പത് നാഴിക ഇവ ചേർന്ന കന്നിക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം എങ്ങനെയാണെന്ന് നോക്കാം. വ്യാഴം മാറി വരുന്നത് പത്തിലേക്കാണ്. ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഉണ്ടാവുക. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായി ചില തടസ്സങ്ങളുണ്ടാകും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് കാലതാമസം ഉണ്ടായേക്കാം. നിങ്ങളുടെ നിലവിലുള്ള കർമ്മ മേഖലയിൽ അത്ര അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളും മാറ്റങ്ങളും ഉണ്ടാകാം. വിവിധ മേഖലകളിൽ സ്വന്തമായിട്ട് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അത്ര തൃപ്തികരമല്ലാത്ത സാഹചര്യങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, കാര്യപരാജയങ്ങൾ ഇതിനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശ തൊഴിലിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. ക്ഷമയോടുകൂടി ശ്രമം തുടരുക. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ച് കൂടുതൽ സൂക്ഷ്മതയും ശ്രദ്ധയും ആവശ്യമാണ്. ഇല്ലാത്ത പക്ഷം ഉദ്ദേശിക്കുന്ന പ്രയോജനം കിട്ടിയെന്ന് വരില്ല. യാത്രാക്ലേശം, അലച്ചിൽ ഇതിനൊക്കെ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നഷ്ടസാധ്യതയുണ്ട്. അതുകൊണ്ട് സാഹചര്യങ്ങൾ പഠിച്ച് അവനവൻ്റെ കച്ചവടത്തെ സംബന്ധിക്കുന്ന എല്ലാ അവസ്ഥകളും നന്നായി മനസ്സിലാക്കി ശ്രദ്ധയോടെ മുമ്പോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ര ഗുണകരമല്ലാത്ത പല മാറ്റങ്ങളും ഈ സന്ദർഭങ്ങളിൽ ഉണ്ടാകാം. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര വിഷ്ണു മന്ത്രം പതിവായിട്ട് ചൊല്ലുന്നത് നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് നല്ലതാണ്. ഭഗവാന്റെ അതിവിശിഷ്ടമായ നാരായണ കവചം, നാരായണ കവച പൂജ ചെയ്ത് ഉപദേശം സ്വീകരിച്ച് ചൊല്ലേണ്ടതാണ്. കൂടുതൽ സങ്കീർണമായ സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിൽ മഹാസുദർശന കലശവും സത്യനാരായണ കലശവും ഗൃഹത്തിൽ നടത്തുന്നതും വളരെ ഗുണം ചെയ്യും. സമഗ്രമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി കണ്ടെത്തി അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ പ്രയാസങ്ങളെയും മറികടന്ന് നല്ല വിജയം നേടാൻ കഴിയും.